അമ്മ മനസ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ മറക്കല്ലേ. അപ്പോൾ മഹേഷ് ചന്ദ്രികയോട് പറയാണ്, പഴയ ലൈഫൊക്കെ മറന്ന് നമുക്ക് പുതിയൊരു ജീവിതത്തിലേക്ക് കടക്കാമെന്നൊക്കെ. ചന്ദ്രിക ഒന്നും മിണ്ടാതെ അവിടെ ഇരുന്നു. അപ്പോൾ മഹേഷ് പഴയ പോലെ വാതിലൊക്കെ പൂട്ടി ലോക്ക് ചെയ്ത് പുറത്തേക്ക് പോയി. അപ്പോൾ മലര് ചോദിക്കുകയാണ് ചന്ദ്രികയോട്, മഹേഷിനെ അമ്മ കല്യാണം കഴിക്കാൻ പോവാണോ അമ്മേ? അവൾ ധർമ്മസങ്കടത്തിൽ നിന്നു, ഒന്നും പറയാനാവാതെ. അപ്പോൾ മലര് പിന്നെയും പറഞ്ഞു, അമ്മ കല്യാണം കഴിച്ചിട്ടില്ലെങ്കിൽ സിദ്ധുവിനെ മഹേഷ് കൊന്നു കളയുമോ അമ്മേ? അവളെ ചേർത്ത് പിടിച്ച് കിടത്തിക്കൊണ്ട് ചന്ദ്രിക പറഞ്ഞു, നമ്മളെ കൊണ്ട് സിദ്ധു സാറിന് ഒരു പ്രശ്നവും ഉണ്ടാവാൻ പാടില്ലടാ. അപ്പോൾ മഹേഷിനെ അമ്മ കല്യാണം കഴിക്കാൻ പോവാണോ? ഇല്ലടാ, ഇവിടെ നിന്ന് അതിനു മുൻപ് എങ്ങനെയെങ്കിലും രക്ഷപ്പെടണോടാ. അത് കേട്ട് ഒരു നേരിയ പ്രതീക്ഷ മലരുമോളിലും ഉണ്ടായി. ഇപ്പുറത്താവട്ടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനിരിക്കുകയാണ് മുത്തശ്ശനും മാലതി ചെറിയമ്മയും മേഘയൊക്കെ. ആ നേരം മുകളിലെ സ്റ്റെയർകേസിൽ നിന്നും പതിയെ ഇറങ്ങുകയായിരുന്നു ലക്ഷ്മി അമ്മ. അപ്പോൾ ലക്ഷ്മി അമ്മയ്ക്ക് തലയൊക്കെ വല്ലാതെ കറങ്ങുന്ന പോലെ തോന്നി. ചന്ദ്രികയും മലരിനെയും കാണാഞ്ഞിട്ട് കുറച്ച് ദിവസമായല്ലോ ഫുഡൊക്കെ കഴിച്ചിട്ട്. അപ്പോൾ ലക്ഷ്മി അമ്മ അങ്ങോട്ടേക്ക് നോക്കി. അപ്പോൾ അവരൊക്കെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പെട്ടെന്ന് അവർക്ക് കാഴ്ച മങ്ങാൻ തുടങ്ങി. എങ്ങനെയൊക്കെയോ സ്റ്റെയർ കേസ് ഇറങ്ങി ലക്ഷ്മി അമ്മ താഴെ എത്തി. പതുക്കെ നടന്നു വന്നതും അവരുടെ ബോധം മെല്ലെ മറിഞ്ഞു. അവർ ബോധം കെട്ട് തറയിലേക്ക് വീണു. അപ്പോൾ കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്ന മുത്തശ്ശനും മേഘയൊക്കെ അങ്ങോട്ട് വന്നു. മേഘ അമ്മേ അമ്മേ എന്ന് വിളിച്ച് തറയിലേക്കിരുന്നു. മാലതി ചെറിയമ്മ എന്താ പറ്റിയ ലക്ഷ്മിക്ക് എന്ന് പറഞ്ഞ് എല്ലാവരും അടുത്തേക്ക് ഓടി വന്നു. എന്താ പറ്റിയ അമ്മയ്ക്ക് എന്ന് പറഞ്ഞ് മേഘ കുറേ തവണ വിളിച്ചു നോക്കി. അപ്പോൾ മുത്തശ്ശൻ പറഞ്ഞു, മാലതി എന്താ നോക്കി നിൽക്കുന്നത്, കുറച്ച് വെള്ളം എടുക്ക്. ടേബിളിൻ്റെ മുകളിൽ നിന്ന് കുറച്ച് വെള്ളം എടുത്തു. അപ്പോൾ മുത്തശ്ശൻ ആ വെള്ളം എടുത്തിട്ട് ലക്ഷ്മിയുടെ മുഖത്തേക്ക് തെളിച്ചു കൊടുത്തു. വെള്ളം കണ്ണിൽ വീണപ്പോഴാണ് ലക്ഷ്മി അമ്മയ്ക്ക് ബോധം വന്നത്. അപ്പോൾ തന്നെ വീൽ ചെയറിൽ ജാനകി അമ്മയും അങ്ങോട്ടേക്ക് വന്നു. ചേച്ചിക്ക് എന്താ പറ്റിയെന്ന് ചോദിച്ച് ജാനകി അമ്മ അടുത്തേക്ക് വന്നു. എന്താ മോളെ നിനക്ക് പറ്റിയേ എന്ന് മുത്തശ്ശൻ ചോദിച്ചു. ഒന്നുമില്ല അച്ഛാ, പെട്ടെന്ന് എനിക്ക് ബോധം അറിയും പോലെ തോന്നി. എന്താ മോളെ നീ പറയുന്നേ, രണ്ട് ദിവസമായി ഫുഡ് കഴിച്ചിട്ട്, അപ്പോൾ പിന്നെ നിന്റെ ശരീരം എങ്ങനെയാണ് താങ്ങുന്നേ? ചന്ദ്രികയും മലരും എങ്ങനെയെങ്കിലും വീട്ടിലെത്തിക്കോളും, ആവശ്യമില്ലാതെ നീ നിന്റെ ആരോഗ്യം നശിപ്പിക്കുകയാണ്. മുത്തശ്ശൻ മേഘയോട് പറഞ്ഞു, മേഘേ നീ ഒരു ജ്യൂസ് എടുത്തിട്ട് അമ്മക്ക് കൊടുക്ക്. അപ്പോൾ ലക്ഷ്മി അമ്മ, അച്ഛാ ഞാൻ ഈശ്വരന് മുന്നിൽ ശപഥം എടുത്തതാണ്, വ്രതത്തിലാണ്. ചന്ദ്രികയും മലരിനെയും കാണുന്നത് വരെ പച്ചവെള്ളം പോലും ഞാൻ കുടിക്കില്ല അച്ഛാ. അവൾ വന്നിട്ട് അവളുടെ കൈകൊണ്ട് മാത്രമേ ഞാൻ ഭക്ഷണം കഴിക്കൂ. അത് കേട്ട് ജാനകി അമ്മയുടെയും മാലതി മുത്തശ്ശീൻ്റെ ഒക്കെ മുഖം മാറി. മേഘയാകട്ടെ അവൾക്കത് അത്ര വലിയ ഇഷ്ടമായില്ല. അപ്പോൾ മുത്തശ്ശൻ പറഞ്ഞു, ചന്ദ്രികയ്ക്ക് വേണ്ടി നീ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് കാണുമ്പോൾ സന്തോഷവും തോന്നുന്നുണ്ട്, ചിലപ്പോൾ സങ്കടവും വരുന്നു. ചന്ദ്രിക ഈ വീട്ടിൽ വേലയ്ക്ക് വന്നവളായിരുന്നു. പക്ഷേ ഇപ്പോൾ എന്തോ നമ്മുടെയൊക്കെ ഒരു മോളെ പോലെയായി. നിന്റെ വ്രതം വെറുതെ ആവില്ല മോളെ. തീർച്ചയായിട്ടും ഈശ്വരൻ ചന്ദ്രികയെയും മലരിനെയും ഇവിടെ എത്തിച്ചേരും. എന്നിട്ട് മുത്തശ്ശൻ ലക്ഷ്മിയോട് പറഞ്ഞു, നീ മേലെ പോയി റെസ്റ്റ് എടുക്ക് മോളെ. മേഘെ, അമ്മയെ മേലെ കൂട്ടിക്കൊണ്ടുപോ. ശരി മുത്തശ്ശ എന്നും പറഞ്ഞ് മേഘ അമ്മയെ താങ്ങി പിടിച്ച് എഴുന്നേൽപ്പിച്ചു. നോക്കി ശ്രദ്ധിച്ചു പോ ചേച്ചി എന്ന് ജാനകി അമ്മയും പറഞ്ഞു. അവർ മുകളിലേക്ക് കയറുമ്പോൾ മാലതി ചെറിയമ്മയുടെ മനസ്സിൽ ഇങ്ങനെയായിരുന്നു, ലക്ഷ്മി എന്തിനായിരിക്കും ചന്ദ്രികയും മലരും വരാൻ വേണ്ടി വ്രതമൊക്കെ എടുത്തത്? ഒരു പക്ഷേ ചന്ദ്രികയാണ് അവരുടെ മകളെന്നുള്ള കാര്യം അവർക്ക് മനസ്സിലായോ? നടക്കുന്നതെല്ലാം കാണുമ്പോൾ എന്തോ സംശയം വരുന്നല്ലോ. വെറുമൊരു ജോലിക്കാരിക്ക് വേണ്ടി ആരെങ്കിലും ഇങ്ങനെയൊക്കെ വ്രതം എടുക്കുമോ? ശരി, എന്താ നടക്കാന്ന് നോക്കാം. ഇപ്പുറത്ത് കാണിക്കുന്നത് മഹേഷ് തൻ്റെ കൂട്ടുകാരനുമൊത്ത് മദ്യപിക്കുന്നതാണ്. മഹേഷ് അവനോട് പറഞ്ഞു, ദിലീപേ, നിനക്ക് വളരെയേറെ thanks എടാ. നീ ഇല്ലെങ്കിൽ ഇങ്ങനെയൊന്നും സാധിക്കുകയില്ലായിരുന്നു. ചന്ദ്രിക ലോകത്തിൻ്റെ വേറെ ഏത് കോണിലാണെങ്കിലും മഹേന്ദ്രനും സിദ്ധാർത്ഥും വന്ന് എന്നെ അടിച്ചിട്ടിട്ട് കൊണ്ടുപോകുമായിരുന്നു. പക്ഷേ ഇവിടെ എനിക്ക് നല്ല സുരക്ഷ തോന്നുന്നുണ്ട്. അപ്പോൾ ദിലീപും ചിരിച്ചു. മഹേഷ് പിന്നെയും പറഞ്ഞു, നീ എനിക്ക് ഒരുപാട് സഹായം ചെയ്തു, പക്ഷേ ഒരു സഹായം കൂടി നീ എനിക്ക് ചെയ്യണം. എന്താടാ പറ. ഞാൻ ഈ നാട്ടിലെ ആചാരപ്രകാരം ചന്ദ്രികയെ കല്യാണം കഴിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നു. അപ്പോൾ ദിലീപ് ചോദിച്ചു, അവൾ നിൻ്റെ ഭാര്യ തന്നെയല്ലേ, മലര് നിൻ്റെ കുട്ടിയും, പിന്നെ എന്തിനാ കല്യാണം? അതല്ലടാ, ചന്ദ്രിക എന്നെ ഡൈവോഴ്സ് ചെയ്തതാണ്. ഇന്ത്യയിൽ ഞാനും അവളും ഭാര്യയും ഭർത്താവും അല്ല. അത് മാത്രമല്ല, അവൾ ആ സിദ്ധാർത്ഥയെയാണ് ഇഷ്ടപ്പെടുന്നത്. അവൾ അവനെ കല്യാണം കഴിക്കാനാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ അത് നടക്കാതിരിക്കണമെങ്കിൽ ഞാൻ അവളുടെ കഴുത്തിൽ താലി കെട്ടണം. അതിനുശേഷം സിദ്ധാർത്ഥിനെ കൊണ്ട് ഒന്നും ചെയ്യാൻ കഴിയില്ല. അതും പറഞ്ഞ് മഹേഷ് ചിരിച്ചു. അപ്പോൾ ദിലീപ് പറഞ്ഞു, നീ പറഞ്ഞത് ശരിയാടാ, നീ ചന്ദ്രികയെ കല്യാണം കഴിക്കേ, ഞാൻ അതിനുള്ള എല്ലാ സഹായം ചെയ്തു തരാം. അങ്ങനെയാണെങ്കിൽ എനിക്കിവിടെ ഒരു ജോലി ശരിയാക്കി താടാ. അപ്പോൾ ദിലീപ് പറഞ്ഞു, അതൊന്നും നീ പേടിക്കണ്ട, എൻ്റെ ഓണറിനോട് പറഞ്ഞിട്ട് നിനക്കും ഇവിടെ ഒരു ജോലി ശരിയാക്കി തരാം. മഹേഷിനത് കേട്ട് സന്തോഷമായി. അവൻ പിന്നെയും മദ്യം ഗ്ലാസ്സിലേക്കൊഴിച്ച് കുടിച്ചുകൊണ്ടിരുന്നു. റൂമിലാവട്ടെ മലരുമോള് ഉറങ്ങുമായിരുന്നു. ചന്ദ്രിക ഒരു സൈഡിലിരുന്ന് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നെ കാണിക്കുന്നത് സിദ്ധുവിനെയാണ്. അവനും വീട്ടിൻ്റെ ഒരു സൈഡിലിരുന്ന് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവൻ്റെ മനസ്സിൽ നിറച്ചും മലരുമോളും ചന്ദ്രികയായിരുന്നു. ആകാശത്തിലെ പൂർണ്ണ ചന്ദ്രനിൽ അവൻ ചന്ദ്രികയെ കാണുകയാണ്. പിന്നീട് കാണിക്കുന്നത് ചന്ദ്രികയാണ്. അവളും സിദ്ധുവിൻ്റെ വിരലിൽ മോതിരം അണിയിച്ചതൊക്കെ ഓർക്കുകയാണ്. അപ്പോൾ തന്നെ സിദ്ധുവിനെയും കാണിക്കുന്നു. അവൻ ആ വിരലിലെ മോതിരം നോക്കുന്നു. എന്നിട്ട് മനസ്സ് ചിന്തിക്കുകയാണ്, ചന്ദ്രികെ, മഹേഷ് എന്നെ ഒന്നും ചെയ്യാതിരിക്കാൻ വേണ്ടിയല്ലേ നീ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പോയത്? എന്നെ മറന്നിട്ട് പോയിക്കളാമെന്നല്ലേ പറഞ്ഞത്? പക്ഷേ ഈ മോതിരം കാണുമ്പോൾ എന്തോ നിന്നെ എനിക്ക് പിന്നെയും പിന്നെയും മനസ്സിൽ വരുന്നു.
നിനക്ക് എന്നെ ഒരിക്കലും മറക്കാൻ കഴിയില്ല എന്നുള്ളതിൻ്റെ തെളിവല്ലേ ഇത്? നിന്റെ മനസ്സിൽ നിന്ന് എന്നെയും എൻ്റെ മനസ്സിൽ നിന്ന് നിന്നെയും മഹേഷിനൊരിക്കലും പിരിക്കാൻ കഴിയില്ല. നീ ധൈര്യമായിരിക്ക് ചന്ദ്രികെ, നിന്നെയും മലരിനെയും എങ്ങനെയെങ്കിലും ഞാൻ മഹേഷിനടുത്ത് രക്ഷിക്കും എന്നും പറഞ്ഞ് അവൻ കരഞ്ഞുകൊണ്ടിരുന്നു. ചന്ദ്രികയും ഇവിടെ അതേ അവസ്ഥയിലായിരുന്നു. അവൾ മലരിൻ്റെ അടുത്ത് വന്ന് ഇരുന്നു. അപ്പോഴാണ് മലരിന് ഉറക്കം ഞെട്ടിയത്. അവൾ അമ്മേ എന്ന് വിളിച്ചു. മലർ, എന്താ മോളെ? അപ്പോൾ മലർ പറഞ്ഞു, ബാത്റൂമിൽ പോകണോ അമ്മേ? ആ നോക്കട്ടെ മോളെ, ഒരു മിനിറ്റ് എന്നും പറഞ്ഞ് മഹേഷ് എന്തെങ്കിലും വേണമെങ്കിൽ ചോദിക്കാൻ പറഞ്ഞ ആ ജനലിൻ്റെ സൈഡിൽ വന്ന് അവൾ ജനൽ മുട്ടി. അവൾ ഉറക്കെ ചോദിച്ചു, ആരെങ്കിലും ഉണ്ടോ? കതകൊന്ന് തുറക്കുവോ? മലരിനെ ബാത്റൂമിൽ പോകണമെന്ന് പറയുന്നു. അവൾ പിന്നെയും കതക് തട്ടി. അത് കേട്ട് ദിലീപ് പറഞ്ഞു, മഹേഷേ, ചന്ദ്രിക വിളിക്കുന്ന പോലെ കേൾക്കുന്നു, എന്താ വേണ്ടെന്ന് പോയി ചോദിക്ക് പോ. അപ്പോൾ ആ ഇവിടെ നിൽക്ക്, ഞാൻ വരാമെന്ന് പറഞ്ഞ് മഹേഷ് നടക്കുകയാണ്. പക്ഷേ അവൻ കുടിച്ച് ലക്ക് കെട്ട് കാലൊക്കെ ആടുന്നുണ്ടായിരുന്നു. അവൻ ജനലിൻ്റെ സൈഡിൽ വന്ന് അത് തുറന്ന് എന്താന്ന് ചോദിച്ചു. അപ്പോൾ ചന്ദ്രിക പറഞ്ഞു, മലരിന് ബാത്റൂമിൽ പോകണമെന്ന് പറയുന്നു, കതകൊന്ന് തുറക്കൂ. ഒരു മിനിറ്റ് ഞാൻ തുറക്കാമെന്ന് പറഞ്ഞ് മഹേഷ് വാതിലിൻ്റെ ലോക്കഴിച്ചു. ചന്ദ്രിക മലരിനെയും കൊണ്ട് പുറത്തേക്ക് നടന്നു. മഹേഷ് ബാത്റൂമിൽ പോകാനുള്ള വഴി പറഞ്ഞു കൊടുത്തു. പുറകിൽ ഉണ്ട്, അവിടെ പോയിക്കോളൂ. അവർ ബാത്റൂമിലേക്ക് പോകുമ്പോഴും ദിലീപിൻ്റെ നോട്ടം അത്ര ശരിയുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ മലരും ചന്ദ്രിക അങ്ങോട്ടേക്ക് വന്നു. അപ്പോൾ മഹേഷ് പറഞ്ഞു, ഏയ് എന്താ നിങ്ങൾ രണ്ടുപേരും ഡ്രസ്സൊന്നും മാറ്റാത്തത്? റൂമിൻ്റെ ഉള്ളിൽ പോയിക്കോളൂ. ചന്ദ്രിക മലരിനെയും കൊണ്ട് റൂമിൻ്റെ ഉള്ളിൽ കയറാൻ പോയപ്പോൾ മഹേഷ് അവൻ്റെ കയ്യിൽ അവളുടെ കയ്യിൽ പിടിച്ചു. എന്നിട്ട് പറഞ്ഞു, ചന്ദ്രികയെ, ഇനി രണ്ട് ദിവസങ്ങൾ കൊണ്ട് എൻ്റെ നിൻ്റെ കല്യാണമാണ്. എല്ലാം ഞാൻ വിചാരിച്ച പോലെ നടന്നിരിക്കണം. നമ്മുടെ കല്യാണം കഴിയുന്നതുവരെ ആ സിദ്ധാർത്ഥ് നമ്മുടെ കസ്റ്റഡിയിലാണ് ഉണ്ടാവുക. നീ കല്യാണത്തിന് സമ്മതിച്ചില്ലെങ്കിൽ ആ സിദ്ധാർത്ഥിനെ ഞാനങ്ങ് കൊന്നുകളയും, മനസ്സിലായോ? അത് കേട്ട് തൻ്റെ അമർഷമടക്കാനാവാതെ ചന്ദ്രിക ഉള്ളിലേക്ക് കയറിപ്പോയി. മഹേഷ് പതിവ് പോലെ ഡോറും ലോക്ക് ചെയ്ത് ദിലീപിൻ്റെ അടുത്തേക്ക് പിന്നെയും മദ്യപിക്കാൻ വന്നു. ദിലീപ് തന്ത്രപരമായി കുറേയേറെ മദ്യം മഹേഷിനൊഴിച്ചു കൊടുത്ത് അവൻ കുറച്ചു മാത്രം കുടിച്ചു. എന്നിട്ട് അവൻ്റെ ബോധം പോകുന്നതുവരെ അവനോട് സംസാരിച്ചു കൊണ്ടിരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ മഹേഷ് മയക്കത്തിലേക്ക് പോയി. അവൻ മയങ്ങി എന്നുറപ്പാക്കാൻ വേണ്ടി മഹേഷേ മഹേഷേ എന്ന് പലതവണ ദിലീപ് വിളിച്ചു നോക്കി. മഹേഷ് ഉണരുന്നില്ല എന്ന് കണ്ടപ്പോൾ ദിലീപ് ചന്ദ്രികയുടെ വാതിലിനരികിലേക്ക് പോയി. സൈഡ് ഭാഗത്തുള്ള ജനൽ തുറന്ന് ചന്ദ്രികയും മലരും ഉറങ്ങുന്നത് നോക്കി നിന്നു. അവളുടെ ശരീരത്തിലേക്കായിരുന്നു അവൻ്റെ നോട്ടം. മദ്യലഹരിയിൽ മത്ത് പിടിച്ചപ്പോൾ അവൻ മഹേഷിൻ്റെ അടുത്തേക്ക് പോയി. എന്നിട്ട് അവൻ ഉണരുന്നുണ്ടോ എന്ന് തട്ടി വിളിച്ചു നോക്കി. ഇല്ല എന്ന് ബോധ്യമായപ്പോൾ അവൻ്റെ പോക്കറ്റിൽ നിന്നും വാതിലിൻ്റെ ലോക്കിൻ്റെ ചാവിയെടുത്തു. അതുമായി അവൻ ഡോറിൻ്റെ ലോക്ക് ഓപ്പൺ ചെയ്തു. പതിയെ അവൾക്കടുത്തേക്ക് നടന്നു വന്നു. അവൻ പതിയെ ചന്ദ്രികയ്ക്ക് നേരെ എത്തി അവളെ കുറേ നേരം നോക്കി നിന്നു. എന്നിട്ട് പതുക്കെ അവളുടെ വളയിൽ തലോടി. പിന്നെ അവളുടെ കയ്യിലും.
അപ്പോൾ ചന്ദ്രികയ്ക്ക് എങ്ങനെയോ ഉറക്കം ഞെട്ടി. അവൾ ഉച്ച വച്ച് എണീറ്റു. ഏയ്! പേടിച്ച് അന്തം വിട്ട് അവനെ നോക്കി നിന്നു. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇതോടെ അവസാനിക്കുകയാണ്. അടുത്ത ഭാഗം കുറച്ച് നോക്കാം. ദിലീപ് ചന്ദ്രികയോട് പറയാണ്, നിനക്ക് മഹേഷിനെ കല്യാണം കഴിക്കാൻ ഇഷ്ടമല്ലെന്ന് എനിക്കറിയാം. എന്നാലും മഹേഷ് നിന്നെ വിടാൻ പോണില്ല. അതുകൊണ്ട് മഹേഷിനെ നീ കല്യാണം കഴിച്ചോ. നിനക്ക് ഒരു കുറവുമില്ലാതെ ഞാൻ നിന്നെ നോക്കിക്കൊള്ളാം. സത്യം പറഞ്ഞാൽ നീ ഒരു സുന്ദരിയാണ്. കലി അടക്കാനാവാതെ ചന്ദ്രിക ദിലീപിൻ്റെ മുഖത്ത് ആഞ്ഞടിച്ചു. അപ്പോൾ ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത നല്ല എപ്പിസോഡുമായി ഞാൻ വീണ്ടും വരും വരേക്കും എല്ലാവർക്കും ടാറ്റാ, ബൈ.